എൻ്റെ മണിയുടെ ഒരു ദിവസത്തെ ചെറിയ കാര്യങ്ങൾ.
ആ.
കുപ്പിച്ചട്ടെ
അഞ്ച്.
മണിക്കുട്ടി?
ആ.
ആട് കുപ്പിച്ചേരണം.
അമ്മ.
അമ്മാമ്മ കുപ്പിച്ചു തരില്ല.
ഏ.
പിന്നെ ആരാ കുളിപ്പിക്ക?
അമ്മ.
ആ, എന്നാ കുളിക്കട്ടെ. പറയ, ഓക്കെ പറഞ്ഞ കുളിപ്പിച്ചുതരാം.
എൻ. ആ.
ഇന്ന് കാലത്ത് എന്താ കഴിച്ച കണ്ണൻ?
ഇത്.
എന്ത് നേര് പറയും, എന്തിട്ടാ കഴിച്ച കണ്ണൻ? എന്തിട്ടാ കഴിച്ചേ?
ആ.
പത്തിരി.
അരി.
ആ, അത്തക്ക് എത്ര ഉമ്മയാ കൊടുക്കാറ് മണിക്കുട്ടൻ?
ആറ്.
ആയിരാ?
ആ.
അതിലൊരു ഉമ്മ എനിക്ക് തരോ?
ആ.
ആ, അന്നാ കുളിപ്പിച്ചുതരാം. അന്ന് ഉമ്മതാ.
ഉമ്മ.
ആ, മതി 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 മതി.
അപ്പഴേ.
അത്തവേ, ഏ വരുമോ?
അമ്മ. ആ.
അത്ത ഫോൺ വിളിച്ചാ പൊന്നിനെ?
ആ.
എന്ത് പറഞ്ഞ അത്ത? ഏ, കൊടക്കള്ള. ചക്കുപ്പേരി ഇഷ്ടല്ലേ? എന്നാ ചക്കുപ്പേരി കഴിച്ചോ. എന്റെ കണ്ണൻ ചക്കുപ്പേരി കഴിച്ചോ. ഇഷ്ടാന്ന് പറഞ്ഞ മാളൂവിന്റെ അടുത്ത് ചക്കുപ്പേരി. മാളൂവിനെ നോക്കി പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, മാളൂവിനെ നോക്ക്.
അറിയില്ലേ?
മണി, വയറ് നഞ്ഞാ?
ആ. ആ.
വയറ് നിറഞ്ഞാ?
ഉം.
എങ്ങനെ വയറ് നിറയുമ്പോ എങ്ങനെ പറയാ? എങ്ങനെ പറയാ?
ആ.
ഓ, ഏ, എങ്ങനെ?
ഉം.
അയ്യോ, വയറ് നിറഞ്ഞു അല്ലേ? നീ ഉറങ്ങാൻ പോവാണോ കുഞ്ഞമ്മൻ?
ആ.
ഇവിടെ നോക്കിയ അമ്മച്ചീനെ, അമ്മച്ചീടെ മുത്തമ്മച്ചീനെ നോക്കിയേ, അമ്മയുടെ ഷോത്തുപ്പ അമ്മേനെ നോക്കിയേ.
ആ. ഉം.
അമ്മയുടെ മുത്തെവിടെ? പപ്പടം നിന്നിട്ട് താടിയിൽ വെച്ചിട്ടുണ്ടാ?
ആ.
ആ, കേക്കട്ടെ.
ആ.
വയ്യടി, അമ്മേനെ നോക്കണില്ല.
ആ.
അമ്മയുടെ മുഖത്തേക്ക് നോക്കിയ കണ്ണൻ തന്നെയാണ് ഇഷ്ടം.
ആ.
അമ്മേനെയോ?
ആ.
അയ്യോ, അപ്പൊ അത്ത പിണങ്ങില്ലേ?
ആ.
അത്തന്നെയാണ് പൊറോട്ടയാണ് ചെന്നേ.
എന്ത്?
കാണിച്ചാലല്ലേ അറിയുള്ളോ. എവിടെ കണ്ണ്?
ആ.
എവിടെ കണ്ണ്? മണി ഒന്നും കാ- കാണിച്ച് മണിക്ക് ഒന്നും അറിയില്ല.
ആ.
മണി കുറുമ്പൻ.
ആ.
ഒരു പാട്ട് പാടി തരോ എന്നാ? മണി ആരെ പോട്ടെ, ഞാൻ പോട്ടെന്നാ. അമ്മ പോട്ടെ.
ആ.
ആന്നെങ്ങനെയാ പോട്ടെ? ടാറ്റതാ. മണി ചെരിഞ്ഞ് കിടക്കാൻ പോവാ. മണിക്ക് വെയ്യ ലൂത്തേ. ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോ എൻ്റെ മുത്തിന് വെയ്യ. അമ്മയുടെ മുത്ത് ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങിക്കോട്ടാ. ടൂന്നെ
ആ.
മാളൂനെ വിളിച്ചോട്ടെ ഇടയ്ക്ക്. ടൂന്നെ. ആ മഞ്ജുളു സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റ.